എന്നിട്ട് കണ്ട വോട്ട് ചെയ്ത് അവളെ വിജയിപ്പിക്കണം എന്നും പറഞ്ഞ് ബിഗ് ബോസ് ഷോ തുടങ്ങിയില്ല, അതിനു മുമ്പേ എരക്കല് തുടങ്ങിയേക്കാണ്. ഇമ്മാതിരി തൊട്ടി പരിപാടി ആരെങ്കിലും കാണിക്കൂ? മിക്കവാറും ഇൻട്രോയിൽ തന്നെ ലാലേട്ടന്റെ കയ്യിൽ നിന്ന് തെറിവിളി കേൾക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇങ്ങനാണെങ്കിൽ മിക്കവാറും കാണും. ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒഫീഷ്യലി ഇത് നമ്മുടെ ബിഗ് ബോസിന്റെ ഫസ്റ്റ് വീഡിയോ നിങ്ങൾ കണക്കാക്കിക്കോണം. കാര്യം ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺട്രവേഴ്സീസിന്റെ ഒരു ഷോ ആണ്. സോ ആദ്യത്തെ കോൺട്രവേഴ്സിയുടെ തിരി നമുക്ക് ഇവിടുത്തെ അങ്ങ് കൊളുത്തി വിടാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സത്യത്തിൽ പറയാൻ വന്നൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ആ ഒരു കാര്യം അത് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ആ ഒരു സംഭവം പറയാൻ വിട്ടുപോയി. ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ ഉണ്ടല്ലോ, അതിൽ നിന്ന് വിട്ടുപോയൊരു സാധനമാണ്. ഞാൻ അതിനകത്ത് ഒരു പോസ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ രേണു സുധി ബിഗ് ബോസ് ഹൗസിൽ കയറി എന്ന് പറഞ്ഞ് രേണു സുധിയുടെ ഉറ്റ ചങ്ങാതിയായിട്ടുള്ള സജീന പോസ്റ്റ് ചെയ്ത ഒരു പോസ്റ്റ്. ഞാൻ ആ പോസ്റ്റ് വേണമെങ്കിൽ ഒന്നും കൂടെ ഒന്ന് വായിക്കാം. ഈ ലോകത്ത് എന്റെ ഇത്രയും നാളത്തെ അനുഭവം വെച്ച് പറയുകയാണ്, ഇത്രമാത്രം അവഗണനയും ആക്ഷേപവും അനുഭവിച്ച ഒരു വ്യക്തി അല്ല, ഒരു സ്ത്രീ രേണു സുധിയാണ്. മനസ്സിന്റെ നിയന്ത്രണം കൈവിടാതെ പതറാതെ മുന്നോട്ട് പോകുന്ന ഒരു നിലാരംഭയായ സ്ത്രീ കൂടിയാണ് രേണു. ഉള്ളിലുള്ള വിഷമമാരെയും അറിയാതെ ജീവിതം തുഴഞ്ഞ് മുന്നോട്ട് പോകുന്ന ഇവൾ ബിഗ് ബോസ് എന്ന മഹാ റിയാലിറ്റി ഷോയിൽ പോയിരുന്നു. നിങ്ങളുടെ ഇഷ്ടവും സ്നേഹവും സപ്പോർട്ടും ഉണ്ടാവണം. വോട്ട് ചെയ്ത് അവളെ വിജയിപ്പിക്കണം. നെഗറ്റീവ് കമന്റായി ആരും വരണ്ട. ഓക്കെ. അങ്ങനെ വിവാദങ്ങൾക്കൊടുവിൽ എന്റെ പ്രിയ സുഹൃത്ത് ബിഗ് ബോസിലേക്ക് രേണു ഇഷ്ടമുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്ന ലൈക്കും കമന്റ് ചെയ്യുക എന്നും പറഞ്ഞിട്ടാണ് പുള്ളിക്കാരത്തി ഈ ഒരു പോസ്റ്റ് ഇട്ടേക്കുന്നത്. ഞാൻ ആ വീഡിയോ ചെയ്ത് കഴിഞ്ഞ് പുള്ളിക്കാരത്തിയുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ കയറി ഞാൻ നോക്കി കേട്ടോ. ഞാനൊന്ന് കാണിക്കാവേ. സജീന ചേച്ചി എവിടെ? സജീന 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 ചേച്ചിയുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ കയറി നോക്കിയ സമയത്ത് ഈ പോസ്റ്റ് ചേച്ചി അങ്ങ് നൈസായിട്ട് അങ്ങ് മുക്കി, അങ്ങ് നൈസായിട്ട് അങ്ങ് മുക്കി. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഒരു കണ്ടസ്റ്റൻസിനും പോകുന്നതിന് മുമ്പ് അവര് അതിൻ്റെ അകത്തോട്ട് കയറുകയാണ് എന്ന് പറഞ്ഞിട്ട് പോകാൻ പറ്റത്തില്ല. ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ എവിടെയെങ്കിലും പോസ്റ്റ് ഇട്ട് പോകാൻ പറ്റത്തില്ല. അത്രയും സീക്രട്ട് ആയിട്ട് വെക്കുന്ന കാര്യങ്ങളാണ് കണ്ടസ്റ്റൻസിന്റെ ഐഡന്റിറ്റി. അതൊക്കെയാണ് ഈ രേവതി ചേച്ചിയൊക്കെ വന്നിട്ട് നൈസായിട്ട് ചോർത്തിക്കൊണ്ട് വന്ന് അവര് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. സോ അതും അവര് പറയുന്നതും 100% ഉറപ്പ് ഒന്നും പറഞ്ഞിട്ടൊന്നുമല്ല, പ്രഡിക്ഷൻ ലിസ്റ്റ് എന്നും പറഞ്ഞിട്ടാണ് പറയുന്നത്. രേണു സുധിയുടെ ഒരു വീഡിയോ ചെയ്തപ്പോഴും വരാൻ സാധ്യതയുണ്ട്, വൈൽഡ് കാർഡായിട്ട് വരാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഇവര് ചെയ്തത് എന്താണ്? രേണു സുധി ബിഗ് ബോസിൽ കയറി എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടേക്കാണ് എന്ന് പറഞ്ഞാൽ അവരങ്ങ് കൺഫേം ചെയ്ത് പോസ്റ്റ് ഇട്ടേക്കാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ബിഗ് ബോസിന്റെ റൂൾസിനെ ലംഘിക്കുന്ന പരിപാടിയാണ്. അത് അവർക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് ഇട്ട് ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോ തന്നെ ഇവരിത് മുക്കിയത്. പിടികിട്ടിയോ? അരമണിക്കൂർ മുമ്പ് രേവതി ചേച്ചി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ഞാൻ നോക്കാം.
അവിടെ ഷൂട്ടൊക്കെ ആരംഭിച്ചു. ഷൂട്ടെല്ലാം കുറേ പേരുടെ ഡാൻസിന്റെ ഇന്നലെ തന്നെ കുറേ പേര് റിഹേഴ്സലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ പാതിരാത്രിയൊക്കെ എല്ലാവർക്കും റിഹേഴ്സൽ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇന്നവർക്ക് അവരുടെ ഇൻട്രോയുടെ ഷൂട്ടുണ്ടല്ലോ, ഇൻട്രോ ഡാൻസ് ഒക്കെ ഉണ്ടാവുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പൊ അതിന്റെ ഷൂട്ടെല്ലാം നടന്നു. കുറേ പേർക്കൊക്കെ കഴിഞ്ഞു.
ബിഗ് ബോസിന്റെ ഷൂട്ട് കാണാൻ വേണ്ടി പോകുന്ന ആളുകളിൽ നിന്ന് നമുക്ക് ഇങ്ങനെയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ കിട്ടും. അത് ആരും പുറത്തു വിട്ടിട്ടില്ല. അതിന്റെ അകത്തോട്ട് ഫോൺ കൊണ്ടുപോകാൻ ഒന്നും പറ്റത്തില്ല. അതാരും പുറത്തു വിട്ടിട്ടില്ല. ആരൊക്കെ ഉണ്ടെന്ന് കൺഫേം ആയിട്ടില്ല. അപ്പൊ അവിടെ ഷൂട്ട് നടന്ന് ഇൻട്രോയുടെ ഷൂട്ട് കഴിയുന്നതിന് മുമ്പേ ഇവിടെ കൂട്ടുകാരി പോസ്റ്റ് ഇട്ടേക്കാണ്. പോസ്റ്റ് മാത്രമാണ്. ആ പോസ്റ്റിനകത്ത് പറഞ്ഞേക്കുന്നത് എന്താണ്? ഇഷ്ടമുള്ളവർ സപ്പോർട്ട് ചെയ്യണം, എന്നിട്ട് കണ്ട വോട്ട് ചെയ്ത് അവളെ വിജയിപ്പിക്കണം എന്നും പറഞ്ഞ് ബിഗ് ബോസ് ഷോ തുടങ്ങിയില്ല, അതിനു മുമ്പേ എരക്കല് തുടങ്ങിയേക്കാണ്. ഇമ്മാതിരി തൊട്ടി പരിപാടി ആരെങ്കിലും കാണിക്കൂ? ഷോ തുടങ്ങിയില്ല, കണ്ടസ്റ്റൻസിന്റെ നെയിം റിവീൽ ആക്കിയിട്ടില്ല, അതിനു മുമ്പേ ഇവിടെ രേണുവിന്റെ പേരിൽ വോട്ട് എരന്ന് തുടങ്ങിയേക്കാണ് ഓരോ ടീംസ് വന്നിട്ട്. സത്യത്തിൽ ഇത് ബിഗ് ബോസിന്റെ റൂൾസിന് എഗ്നിസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് അവർക്ക് മനസ്സിലായത് കൊണ്ടാണ് അവർ നൈസായിട്ട് ഈ ഒരു പോസ്റ്റ് മുക്കിയത്. എന്റെ ഏതോ ഭാഗ്യത്തിന് എന്റെ കണ്ണിൽ വന്ന് പെട്ടു, ഞാനതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചു. ചേച്ചി മുക്കിയത് ആരും അറിയത്തില്ലെന്ന് വിചാരിച്ചു കേട്ടോ. രേണുവും രേണുവിന്റെ കൂടെയുള്ള ടീംസും ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളാണ് കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിന്റെ അകത്ത് ചെന്ന് കഴിഞ്ഞാൽ എന്താണ് ഇനി കാട്ടിക്കൂട്ടാൻ പോകുന്നതെന്ന് നമുക്ക് ഊഹിക്കാം. ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. കൂടെയുള്ള ടീംസും രേണു എല്ലാം കണക്കാണ്. മിക്കവാറും ഇൻട്രോയിൽ തന്നെ ലാലേട്ടന്റെ കയ്യിൽ നിന്ന് തെറിവിളി കേൾക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇങ്ങനെയാണെങ്കിൽ മിക്കവാറും കാണും, ഉറപ്പായിട്ടും കേൾക്കും. കാരണം ബിഗ് ബോസിന്റെ ഈ വട്ടത്തെ അജണ്ട തന്നെ അങ്ങനെയാണല്ലോ, ആരെയും സുഖിപ്പിക്കത്തില്ല, മുതലക്കണ്ണീരോ മറ്റേ പാസങ്ങൾ പരിപാടികളോ ഒന്നുമില്ല, വലിച്ചു കീറുക എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലാണ് ബിഗ് ബോസ് ഷോ നടത്തുന്നവർ തന്നെ ഈ ഒരു സീസണിനെ നോക്കിക്കാണുന്നത്. അത് ലാലേട്ടന്റെ കാര്യത്തിലാണെങ്കിലും ആരുടെ കാര്യത്തിലാണെങ്കിലും. അപ്പൊ ഇങ്ങനെ ഒരു റൂൾ വയലേഷൻ മിക്കവാറും അത് ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് സീരിയസ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ ഇതാണ് ഈ ഒരു കാര്യം കൂടെ ഞാൻ ആ ഒരു വീഡിയോയിൽ പറയാൻ വിട്ടുപോയി, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ആ വീഡിയോ അടി വന്നൊരു കമന്റും കൂടെ ഞാൻ അതെടുത്ത് വെക്കാം, അതിനൊരു റിപ്ലൈ ഞാൻ തരാം കേട്ടോ. അത് എല്ലാവരുടെയും ഒരു സംശയമായിരിക്കും. Hi Ananthu, you are doing an amazing job, really enjoying your videos. Just a small suggestion, when you are sharing the other video clip, would it be possible to show them larger on the screen instead of keeping yourself the main frame? It might help viewers focus on the better content you are presenting. Keep up the great work. പുള്ളിക്കാരത്തി പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോ ഞാൻ ഈ സൈഡിൽ ഇതുപോലെ വീഡിയോ പ്ലേ ചെയ്യുന്നതിനേക്കാൾ നല്ലത് കുറച്ചും കൂടെ വലുതാക്കി ഈ ഒരു ഫ്രെയിം, ഈ നമ്മൾ വീഡിയോ പ്ലേ ചെയ്യുന്ന ഫ്രെയിം കുറച്ചുകൂടെ വലുതാക്കിയിട്ട് എൻ്റെ ഫേസ് കുറച്ച് ചെറുതാക്കി കൂടെ, അന്നേരം മറ്റേ വീഡിയോ ആൾക്കാർ കുറച്ചും കൂടെ കാണാം എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരത്തി ആ ഒരു സജഷൻ പറഞ്ഞേക്കുന്നത്. ആസ് പെർ യൂട്യൂബിന്റെ റൂൾ പ്രകാരം നമുക്ക് ആ ഒരു പിക്ക് വലുതാക്കി കാണിക്കാൻ പറ്റത്തില്ല. കാണിച്ചു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഒന്ന്, ഓട്ടോമാറ്റിക്കലി തന്നെ നമ്മുടെ വീഡിയോസ് അവർ ഡിറ്റക്ട് ചെയ്യും, അങ്ങനെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടും. നമ്മൾ കൗണ്ടർ കൊടുത്താൽ തന്നെ അത് പാസ്സായി കിട്ടാനും വലിയ പാടാണ്. നമ്മളിങ്ങനെ സൈഡിൽ എല്ലാവരും ഇങ്ങനെ സൈഡിൽ ചെറിയൊരു ബോക്സ് ആയിട്ട് വെക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്ക്രീനിന്റെ ഏതാണ്ട് ഒരു 90% നമ്മുടെ വീഡിയോ ആണ്, അതിൻ്റെ ഒരു 10% മാത്രമേ നമ്മൾ വെക്കുന്ന വീഡിയോ വരുന്നുള്ളൂ. സോ അപ്പോൾ അതൊരു ഫെയർ യൂസ് പോളിസിയാണ്. കാര്യം നമ്മുടെ വീഡിയോ, നമ്മുടെ ഫേസ്, നമ്മുടെ വോയിസ്, അതാണ് അത് ഫെയർ യൂസിന് അണ്ടർ വരുന്നതുകൊണ്ട് യൂട്യൂബ് അത് അലോ ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് വെച്ചൊരു റൂള് വന്നിട്ടുണ്ടായിരുന്നു, റീയൂസ്ഡ് കണ്ടന്റ്. അങ്ങനെ കുറെ അവന്മാർ വരുന്നുണ്ടായിരുന്നു. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവന്മാർക്ക് അങ്ങ് പണി കിട്ടാൻ പോവാണ്, യൂട്യൂബ് നിന്റെയൊക്കെ മോണിറ്റൈസേഷൻ കട്ട് ചെയ്യാൻ പോവാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടി കുറെ കമന്റ് വരെ വന്നു, നിന്റെയൊക്കെ ഊത്ത് തീർന്നടാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കമന്റ് വന്നത്. എടാ നാറികളെ, അങ്ങനെ പറയുന്നവന്മാരുടെ എനിക്കിതേ പറയാനുള്ളൂ. ഇതൊക്കെ പണ്ടുള്ള റൂളാണ്, അതിപ്പോ ഒന്ന് മോഡിഫൈ ചെയ്തൊന്ന് ഇറക്കിയെന്ന് മാത്രം. നമ്മളെ ഒന്നും ഒരു തരത്തിലും അത് ബാധിക്കാനും പോകുന്നില്ല. നമ്മൾ കണ്ടവന്റെയൊക്കെ വീഡിയോ എടുത്ത് ഫുൾ സ്ക്രീനിൽ വെച്ച് അത് അതുപോലെ അങ്ങ് ഇടുവല്ല.
അതിന്റെ കാതലായ ഭാഗം മാത്രം എടുത്ത് വെച്ച് സംസാരിക്കുകയാണ്, നമ്മുടെ ഒപ്പീനിയൻ പറയുകയാണ്, നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യാണ്, നമ്മൾ അതിനെ സർക്കാസ്റ്റിക് ആയിട്ട് പ്രസന്റ് ചെയ്യാണ്. അതിന് യൂട്യൂബിന്റെ പോളിസി പ്രകാരം 100% റൈറ്റ്സ് നമുക്കുണ്ട്. അതുകൊണ്ട് നീ എന്നും മറ്റേ റൂള് വന്ന സമയത്ത് നമ്മുടെ ചാനലിൽ അടിച്ചു പോകും, അല്ലെങ്കിൽ നമുക്ക് മോണിറ്റൈസ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള ചിന്താഗതി ഒന്നും വേണ്ട. പിന്നെ ഈ കമന്റ് വന്ന ചേച്ചിയുടെ സംശയം ഞാൻ മാനിക്കുന്നു, പക്ഷെ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. കാര്യം ചെറുതായിട്ട് വെച്ചാൽ പോലും കോപ്പിറൈറ്റ് വേണമെങ്കിൽ തരാം, മാനുവലി ഡിറ്റക്ട് ചെയ്ത് നമുക്ക് തരാൻ പറ്റും. സോ അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം ഈ കോപ്പിറൈറ്റ് വരാത്ത രീതിയിൽ ഈ ചെറുതായിട്ട് വെക്കുന്നതും, അതുപോലെ തന്നെ ഫ്ലിപ്പ് ചെയ്ത് വെക്കുന്നതും, അതുപോലെ തന്നെ ഗ്രെയിനി സ്ക്രീൻസ് അതിനകത്ത് ആഡ് ചെയ്യുന്നതും. കാര്യം മാനുവലി ഇത് ഡിറ്റക്ട് ചെയ്യാതിരിക്കാനുള്ള നുറുക്ക് വഴികളാണ് ഈ ചെയ്യുന്നത്. പിടികിട്ടിയോ? പ്രത്യേകിച്ച് BB videos ഒക്കെ ചെയ്യുന്ന സമയത്ത് എനിക്ക് കുറെ മോഡിഫിക്കേഷൻസ് ചിലപ്പോൾ ആ ഒരു വീഡിയോക്കകത്ത് വരുത്തേണ്ടി വരും. അത് ഫ്ലിപ്പ് ചെയ്യണം, ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ചെയ്യണം, അതുപോലെ തന്നെ ഡോട്ടഡ് സ്ക്രീൻ ചിലപ്പോൾ ആഡ് ചെയ്യേണ്ടി വരും. കുറച്ച് അങ്ങനെയുള്ള വീഡിയോസ് ആയിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. സോ ഒരു അത്രയും ഒരു ക്ലാരിറ്റിയോടെ ആ ഒരു പ്രോപ്പർ ക്വാളിറ്റിയോട് കൂടി ചിലപ്പം എനിക്ക് എടുത്തു വെച്ചത് റിയാക്ട് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഈ ഒരു കാര്യത്തിനകത്ത് വരുന്നുണ്ട്. സോ ആ ഒരു കാര്യം കൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തുന്നു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, ഞാൻ ഈ പറഞ്ഞ കാര്യം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആയിട്ട് നിങ്ങളിത് കണക്കാക്കുക. നമ്മുടെ സെക്കൻഡ് ചാനലിലായിരിക്കും എപ്പിസോഡിന്റെ എല്ലാ വീഡിയോസും സെക്കൻഡ് ചാനലായിട്ട് ഇട്ടിരിക്കുന്നത്. അതിന്റെ ലിങ്കും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമന്റ് ആയിട്ട് പിൻ ചെയ്ത് വെക്കാം. സോ ആ സെക്കൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പൊ ചെറിയൊരു കോൺട്രവേഴ്സിക്ക് ഇപ്പോഴേ നമ്മളങ്ങ് തിരികൊളുത്തി വിട്ടു എന്ന് നിങ്ങൾ കരുതിക്കോ. കാര്യം മറ്റ് ഒരു കണ്ടസ്റ്റൻസിനും ഇല്ലാത്ത എന്ത് പ്രിവിലേജ് ആണ് രേണുവിനുള്ളത്, അതാണ് മനസ്സിലാക്കേണ്ടത്. ഒരാൾ പോലും ഇതുവരെ പബ്ലിക്കായിട്ട്, ഒരാളോ ഒരാളുടെ സുഹൃത്തുക്കളോ ആരും ഇതുപോലെ പബ്ലിക്കായിട്ട് വന്ന് രേണുവിന് വോട്ട് അപേക്ഷിച്ച് പോസ്റ്റ് ഇട്ടിട്ടില്ല. അപ്പൊ രേണുവിന്റെ ഉറ്റ ചങ്ങാതി എന്ന് അവകാശപ്പെടുന്ന ഈ സജിന എന്ന് പറയുന്ന വ്യക്തി അവരും രേണുവും കൂടി ഇരിക്കുന്ന ഫോട്ടോയും ഇട്ട് അതിന്റെ അടിയിൽ പോസ്റ്റ് വിട്ട് ബിഗ് ബോസിൽ കയറിയെന്നും പറഞ്ഞ് വോട്ട് അപേക്ഷിച്ച് വിജയിപ്പിക്കണമെന്നും പറഞ്ഞ് പോസ്റ്റ് ഇട്ടേക്കാണ്. PR work ഇപ്പോഴേ തുടങ്ങിയേക്കാണ്, ആലോചിച്ച് നോക്ക്. അപ്പോ ഇതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഇങ്ങനെയുള്ള കണ്ടസ്റ്റൻസിനെ ഉള്ള കാര്യം ഇപ്പൊ എന്റെ പൊന്നെ ഏഷ്യാനെറ്റ് കാണുന്നുണ്ടെങ്കിൽ കേട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് ഇറക്കി അങ്ങ് വിട്ടേരെ, അതായിരിക്കും നല്ലത്. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല ഗൈസ്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഈ ചെയ്ത പരിപാടി, ഇവർ ഈ ചെയ്ത പരിപാടി തൊട്ടി പരിപാടിയാണോ ഇല്ലയോ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീടിന്റെ അടിയിൽ വന്ന് കമന്റ് ചെയ്യണം. അപ്പൊ ശരിയെങ്കിൽ ടാറ്റാ, ബൈ ബൈ.